അപ്പോൾ ഇതാ നമ്മൾ മീൻ നന്നാക്കാനുള്ള തത്രപ്പാടിലാണ്. ഈ മീൻ എന്താണ് പറയണേ?
നെറ്റർ.
നെറ്റർ എന്നാ പറയണേന്ന് മീന് പറയുന്നുണ്ട് കേട്ടോ, എനിക്കറിഞ്ഞൂടാ.
അതെ, അങ്ങനെയാണ് പറഞ്ഞ്.
അങ്ങനെയാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് മീനെ പറ്റിയൊന്നും വലിയ ധാരണയില്ല എന്നറിയാലോ.
ഇന്ന് നമ്മള് ഇവനെ അങ്ങോട്ട് ശരിയാക്കുന്ന വീഡിയോ നമ്മുടെ കുക്കിംഗ് വ്ലോഗാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മള് ഇന്ന് എടുക്കാൻ പോണത്.
ഇത് നമുക്ക് നാളികേരപ്പാൽ വെച്ചിട്ട് കറിയായിട്ട് വെക്കാം.
കണ്ടാ വലിയ മീനാ.
അപ്പോൾ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ.
അപ്പൊ ചെതമ്പൽ അധികം ഇല്ലാത്ത മീനാണ് കേട്ടാ. അപ്പൊ നമുക്ക് എന്താ ഇതൊക്കെ വാലൊക്കെ കട്ട് ചെയ്ത് പിന്നെ വേസ്റ്റ് ഒക്കെ എടുത്ത് ക്ലീൻ ആക്കാണ് വേണ്ടത്. ദാ ആയുധങ്ങളൊക്കെ ഇട്ട് ഇവിടെ സെറ്റാണ്. അപ്പൊ ചെറുതീനെ തുടങ്ങാം.
അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ട് കാണാം. നമ്മുടെ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് കുക്കിംഗ് സ്പെഷ്യലിസ്റ്റ് മീനുട്ടിയാണ്. ഞാൻ നന്നാക്കാന്ന് പറഞ്ഞതാണ്. അപ്പം മീനുട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ വാലൊക്കെ കട്ട് ചെയ്തെടുക്കുന്നു. ഇതിന് മുമ്പൊക്കെ ദേ നന്നാക്കി, ഇത് കഴിഞ്ഞൊടുങ്ങിയിട്ടാ ലാസ്റ്റത്തെ മീനാണിത്. അപ്പോൾ വലിയ മീനിനെ നന്നാക്കുന്നത് നമുക്കായി കാണിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്തത്. ഇനി ഇത് കല്ലുപ്പിട്ടിട്ട് ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെതമ്പലൊക്കെ പോവും. തൊലി കീറാൻ നോക്കിയപ്പോഴേ അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവണില്ല.
പക്ഷെ ഒരു മീനിന്റെ ഒരു ഭാഗം ഇതാ കണ്ടോ, നല്ല ബലമുള്ള തൊലിയാണ്. കഴിക്കുമ്പോ നമുക്ക് സുഖമായിട്ട് ഇതാക്കാം, അല്ലാതെ പറ്റില്ല കേട്ടോ.
പറ്റുമായിരിക്കും, പറ്റില്ല എന്നങ്ങനെ ഉറപ്പിച്ച് പറയരുത്.
നമുക്ക് പറ്റിയില്ല. മീൻ കണ്ടോ, മീൻ
ഇത്ര വേഗം കൊണ്ടോണ്ടാ.
അപ്പൊ ഇതാ കണ്ടോ, മീൻ ഇങ്ങനെ ഉരച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മീൻ നമ്മുടെ കൊണ്ടുവന്നതിൽ. അപ്പോൾ ബാക്കി കാണാം.
അപ്പം അതാ നമ്മുടെ മീനൊക്കെ നല്ല ക്ലീനാക്കി കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തെമ്പാൽ വെച്ചുള്ള കറിയും പിന്നെ പൊരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയെല്ലാം കുക്ക് പറയുന്നതായിരിക്കും. നമ്മളിതിൽ മുളക് പൊടി, മല്ലിയല്ല മഞ്ഞപ്പൊടി, ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നു. തല അത് വേറെയും നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കാം. ഫ്രിഡ്ജിലാണ് ഞങ്ങൾ വെക്കാറ് കേട്ടോ.
അപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ പ്രിയ കുക്കിനെ ക്ഷണിക്കുന്നു. കുക്കിൻ്റെ കൈ മുറിഞ്ഞേക്കാണ്.
നമുക്ക് മറ്റേ ചെറിയ മീനുകളുമാതിരി ഇതാക്കാൻ പറ്റില്ല.
അപ്പോൾ അതുപോലെ ചെയ്യൂ. നമ്മൾ തല മാത്രം എടുത്തിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിരിക്കണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഒരു തലക്കറി വെക്കാനാണ്, പാലൊഴിച്ചിട്ടുള്ള ഒരു തലക്കറി.
അപ്പം നമ്മുടെ സ്പെഷ്യൽ കറി വെക്കാനായിട്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതാ ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട്, നമ്മുടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെന്താണ് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതാ 2-3 മണിക്കൂർ റെസ്റ്റിങ്ങും മാരിനേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ മീനും ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ അമ്മേനെ വിളിക്കാം കറി വെക്കാനായിട്ട്. അപ്പം എല്ലാം സെറ്റാണ് കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായപ്പോഴത്തേനും നമ്മൾ എന്തിട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷെഫ് സംസാരിക്കൂ.
ഉലുവയാണ് നമ്മുടെ താരം. അത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ താരം കൊച്ചുള്ളി. ഉലുവ പൊട്ടാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പോഴേക്ക് ഞാൻ ഉള്ളി ഇട്ടു. മൺചട്ടി ആയതുകൊണ്ടാണ്. മൺചട്ടി എൻ്റെ ഒരു അനുഭവത്തിൽ ഇങ്ങനെ കുറേ നേരം വെച്ചാലേ അടിയിൽ വിള്ളൽ വീഴും. അതുകൊണ്ട് ഞാൻ എപ്പോഴും എണ്ണയൊക്കെ പെട്ടെന്ന് തന്നെ ഒഴിക്കും. നമ്മുടെ ഉള്ളിക്ക് വേണ്ട സംഭവം
ഉപ്പ്. നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ പുരട്ടിയിട്ടാണ് നമ്മുടെ മീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളി വാടാൻ ആവശ്യമുള്ള ഇത്തിരി ഉപ്പ് നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പം അതൊക്കെ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ ചേർക്കാൻ.
അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളത് ആ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരുന്നു. ടൊമാറ്റോ, ഒന്ന് പച്ചമണം മാറി വേണ്ടു.
അതാണ് നമ്മുടെ മെയിൻ ഐറ്റം, വേപ്പില. മുളക് പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി അതിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പണ്ടത്തെ മീൻകറിയിലൊക്കെ അരച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സാധനമാണ്. എന്താണെന്നറിയോ? പെരിഞ്ജീരകം. അമ്മിയിലിട്ടിട്ട് വെളുത്തുള്ളി, പെരിഞ്ജീരകം, നാളികേരൊക്കെ കൂടെ അങ്ങോട്ട് അരച്ചിട്ട് മുളകും മല്ലി മൂപ്പിച്ചിട്ട് അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു മീൻകറി. അതിന്റെ മണം ആലോചിക്കാനേ വയ്യ.
അമ്മയുടെ മീൻകറിയൊക്കെ സ്പെഷ്യലാക്കുന്ന അമ്മയുടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ അച്ചമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ട് പഠിച്ച കുറച്ച് സാധനങ്ങളാട്ടോ അരയ്ക്കണതൊക്കെ. പക്ഷെ അതൊന്നും പഠിച്ചതല്ല, ഇങ്ങനെ നമ്മളെ ഓർമ്മയിലുണ്ടാവൂലോ ഇന്ന സാധനങ്ങളൊക്കെ അരയ്ക്കണോന്ന് അങ്ങനെ. അല്ലാതെ പാചകത്തിൽ എനിക്കൊരു ഗുരുവില്ല. പാചകത്തിൽ ഞാൻ മാത്രമാണ് എൻ്റെ ഗുരു.
അയ്യോ എന്താ മണം,
ഈ സാധനം പച്ചക്ക് ഇങ്ങനെ അമ്മിയിലിട്ട് അരയ്ക്കണം. ഉള്ളി, നാളികേരം, പച്ചമല്ലി, മുളകൊക്കെ കൂടിയിട്ട് അരയ്ക്കുമ്പോഴൊരു ഇതുണ്ടല്ലോ, സൂപ്പറാണത്. ഈ മസാലേനെ കാണുമ്പോൾ നമുക്കിതിങ്ങനെ എടുത്ത് തിന്നാൻ തോന്നും. ഇങ്ങനെ ഈ മസാല ഉണ്ടാക്കിയിട്ട് ഇത് മീനിൽ തേച്ചിട്ട് കറി വെച്ച് പൊള്ളിച്ച് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ്.
ഇനിയാണ് നമ്മുടെ പ്രധാന ഐറ്റം. എന്താണ് പ്രധാന ഐറ്റം? പുളിവെള്ളം. നമ്മുടെ നാടൻ പുളിയാണ് കേട്ടോ.
നമ്മുടെ ഇവിടെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ മിക്കതും നമ്മുടെ വീട്ടിലുള്ളതും നാടനൊക്കെ ആയിരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന ഐറ്റംസ് കുറവായിരിക്കും.
സവാള, ഉള്ളിയൊക്കെ. പുളി, മുളക് ഇപ്പൊ അധികമൊന്നും ഇല്ല.
മഴക്കാലമായതുകൊണ്ട് കുറവാണ്.
അന്നേരം നമ്മൾ വാങ്ങി കഴുകി പൊടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇത്രയും അപ്പൊ തിളച്ചതിലേക്ക് നമ്മുടെ സംഭവം ഒക്കെ ഇട്ട് കൊടുക്കണം. മീൻ കഷ്ണങ്ങൾ. തലയാണ് കേട്ടോ കൂടുതൽ നമ്മൾ ഇതാക്കിയിരിക്കണേ.
ഇതൊരു തലക്കറിയാണ് നമ്മുടെ.
വാലും ഉണ്ട് കുറച്ച്. ഇപ്പൊ മുഴുവൻ തലയിട്ടാലേ വെള്ളം കുറവായി പോവും. ഇത് ഞാനേ ഇതൊന്നും ആക്കാത്ത കാരണമാണ് ഇങ്ങനെ. ഇന്നൊരു ഈ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം തിരിഞ്ഞു നോക്കണ്ട. അതാണ് എൻ്റെ.
പിന്നെ മീൻകറി ആകുമ്പോൾ ഓരോ ദിവസം ആകുമ്പോഴത്തേനും അതിൻ്റെ ടേസ്റ്റ് കൂടല്ലേ ചെയ്യുക,
ഓരോ ദിവസം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നാളെ കഴുത്തോണ്ട് കഴിയും.
കഴിയും.
10 ദിവസം നോക്കിയത് പറിച്ചിട്ട്.
അതൊന്നത് കുറേ ദിവസം ഇവിടെ ഇരുന്ന് കഴിക്കുന്നു.
കളറൊക്കെ കാണുമ്പോൾ മറ്റേ നമ്മുടെ കള്ള് ഷാപ്പിലെ കറി മാതിരി.
ഷാപ്പിൽ ഉണ്ടാക്കാൻ പോയില്ലായിരുന്നു. എന്റെ അച്ഛൻ ഷാപ്പിലെ കുക്കാണ്, അറിയില്ല എനിക്ക്.
എനിക്കറിയാട്ടാ. അപ്പൊ ഇനി ഇതൊന്ന് വെന്ത് സെറ്റായി വരട്ടെ.
എന്റെ അച്ഛന്റെ സ്പെഷ്യൽ ഇതൊന്നുമല്ല കേട്ടോ. എന്റെ അച്ഛന്റെ മറ്റേതാണ് കപ്പ, ബീഫ്, പോർക്ക്, അതൊക്കെയാണ് അച്ഛന്റെ സ്പെഷ്യലുകളായിരുന്നു. എന്റെ അച്ഛന്റെ അവസാന നാളുകളിൽ അച്ഛൻ വേറെ പണിക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഷാപ്പിൽ കറിയൊക്കെ വെച്ച് ചെലവാക്കുക. അപ്പൊ ഇതാ നമ്മുടെ സ്പെഷ്യൽ തലക്കറി മീൻകറി.
നല്ല കൊതി കാരണം ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് ഇത്തിരി ഉണ്ടായിരുന്നില്ല, കാരണം പുളിയൊക്കെ ഒഴിച്ചുല്ലോ നമ്മൾ. നമ്മുടെ ടൊമാറ്റോയും നല്ല പുളിയുള്ള സംഭവം.
നല്ല പുളിയുള്ള കളറും ഒക്കെ എടുത്താ. ഇനി നമ്മളിങ്ങനെ തിളച്ച് വരുമ്പോ നമ്മളൊരു പരിപാടി ചെയ്യും. That is the important thing of my life.
എന്താണ് പരിപാടി?
What a beauty.
All the dreams are twinkle stars. എന്താണെന്നിപ്പോ പറയുന്നും വേണ്ടല്ലോ അല്ലേ?
നല്ല നാളികേരത്തിന്റെ ഒന്നാം പാല്.
കൊതിയായിട്ട് വയ്യ.
ഇതൊഴിച്ചാ അധികം കൊതിക്കാൻ പാടില്ല. ഒരു കുഞ്ഞു കൊതി കൊതിക്ക്. അയ്യ, കൊതിക്കാന്ന് പറഞ്ഞാ
തിളയ്ക്കണതാണ് കേട്ടോ, അല്ലാണ്ട് ഞാൻ പറഞ്ഞു കൊതിക്ക് ബാക്കി പറഞ്ഞല്ല.
ഇതാണ് നമ്മള് ഇങ്ങനെ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോ ആ മീൻകറിയുടെ കളർ തോന്നുന്നുണ്ടോ നിങ്ങക്ക്? ഇല്ലേ? നമ്മൾക്ക് ഇവിടെ വെളിച്ചെണ്ണയുടെ വിലയൊന്നും ബാധിക്കില്ല. നമുക്കിവിടെ 3 ക്യാൻ വെളിച്ചെണ്ണയാണ് ഇരിക്കുന്നത്. ഷോ, കള്ളന്മാര് വരും, സ്വർണത്തെക്കാൾ വിലയാണ്. നമ്മുടെ നാടൻ വെളിച്ചെണ്ണ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളിവിടെ ആട്ടുകയാണ് ചെയ്യുക.
കാരണം നമ്മളുടെ
അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ മീൻകറി നമ്മുടെ റെഡി ആയിരിക്കുന്നു.
ചോറിനട്ടെ
അപ്പൊ നമ്മള് ഉള്ളി ഇതിൽ അരിഞ്ഞ് മൂപ്പിച്ചിടണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. That is that. കട്ടക്ക്.
പ്ലേറ്റ് കാര്യമായപ്പോഴാണ് വീഡിയോ എടുക്കാന്ന് ഓർത്തത്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. അപ്പൊ ഉണ്ണിക്കുട്ടൻ്റെ ചോറ് കഴിഞ്ഞു.
ഞങ്ങൾ തറയിലിരുന്നാണ് ഫുഡ് കഴിക്കുക.